ഒരു അങ്കായിയുടെ എ ഫോർ ബസ്സാണ്, ഒരു സ്കൂൾ ബസ്സാണ്. ആ മുമ്പ് ഈ ഒരു ചാനലിൽ അങ്കായിയുടെ ഒരു ജി നയൻ ബസ് പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അങ്കായിയുടെ തന്നെ മറ്റൊരു ബസ്സാണ് എ ഫോർ ബസ്. അപ്പോൾ ഈ ഒരു എ ഫോർ ബസ്സിന്റെ വിശേഷങ്ങൾ കാണാം. ആദ്യം ഈ ഒരു ബസ്സിന്റെ പുറം ഭാഗം ഒന്ന് കാണാം. അതിന്റെ ഇതിന്റെ ഫ്രണ്ട് ഭാഗത്താണ് ഇതിന്റെ ഡോർ വരുന്നത്. ആകെ ഒറ്റ ഡോറേ വരുന്നതുള്ളൂ. പിന്നീട് ഇതിന്റെ പിറകുവശത്തേക്ക് ആ ഒരു വലിയ ഡോറ് വരുന്നത് സ്റ്റെപ്പിനി ഡോറാണ്. അതിന്റെ ബാ അതിന്റെ അടുത്ത് വരുന്നത് ഒരു ചെറിയ ലഗേജ് സ്പേസാണ്. അതുപോലെ ഇതിന്റെ പിറകുവശത്തായിട്ട് വരുന്ന ആ ഒരു ചെറിയ ഡോറ് ബാറ്ററി ഡോറാണ്. ഈ ഒരു ബസ് പിറകെഞ്ചിനാണ്. ഒരു എഞ്ചിന്റെ ഡോറ് വരുന്ന ഭാഗമാണ്. പിറകു വശത്തായിട്ട് റിവേഴ്സ് ക്യാമറ ഉണ്ടായിരിക്കും. ഒരു എഞ്ചിന്റെ ഡോറ് വരുന്നത് ഇവിടാണ്. എയർ ഫിൽട്ടർ വരുന്ന ഭാഗം. അതുപോലെ ഈ ഒരു ബസ്സിന്റെ ബാക്ക് വശത്തായിട്ട് ഒരു എമർജൻസി ഡോർ ഉണ്ടായിരിക്കും. എമർജൻസി ഡോർ വരുന്ന ഭാഗമാണിത്. അത് കഴിഞ്ഞാൽ ഡീസൽ ടാങ്കിന്റെ ഡീസൽ അടിക്കുന്ന ഡോറാണ്. ഇനി ഇതിന്റെ ഉൾവശം പരിചയപ്പെടുത്തുകയാണെങ്കിൽ ഇതിന്റെ ഡ്രൈവർ ഭാഗത്തേക്ക് കയറുന്നത് ഒരു സ്റ്റെപ്പ് കയറിയതിന് ശേഷം ഇതിന്റെ ഡ്രൈവർ ഡ്രൈവർ ഭാഗം വരുന്നത് ഡാഷ് ബോർഡ്, അതുപോലുള്ള ബട്ടണ്, അതുപോലെ റിവേഴ്സ് ക്യാമറ ഇവിടെയാണ് വരുന്നത്. ഇങ്ങനെയാണ് ഡ്രൈവർ ക്യാബിൻ വരുന്നത്. അത് കഴിഞ്ഞ് ഇത് പിറകുവശത്തേക്ക് ഒരു ചെറിയ സ്റ്റെപ്പ് കൊടുത്തിട്ട് കുറച്ച് ഹൈറ്റ് കൂടിയ ഭാഗമാണ് പിറകുവശത്തേക്ക്. ഇത് പാസഞ്ചേഴ്സിന്റെ സീറ്റ് വരുന്നത്. ഇതൊരു സ്കൂൾ ബസ് ആയതുകൊണ്ടാണ് ഇതിന്റെ സീറ്റ് ഈ രീതിയിൽ ക്രമീകരിച്ചിട്ടുള്ളത്. അഥവാ വാഹനം അപകടം സംഭവിക്കുമ്പോൾ അതിന്റെ ഗ്ലാസ് പൊട്ടിക്കാൻ ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണിത്, ഹാമർ.
Break up the glass when emergency, emergency സിറ്റുവേഷനിൽ ഉപയോഗിക്കാനുള്ളതാണ്. അതുപോലെ ഇതിൻ്റെ പിറകുവശത്തേക്ക് പോകുമ്പോൾ ഓരോ സീറ്റുകളിലും സീറ്റ് ബെൽറ്റ് ഉണ്ടായിരിക്കും. ഇവിടെയാണ് ഇതിൻ്റെ എമർജൻസി ഡോർ വരുന്നത്. ഈ ഒരു ബോക്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഹാൻഡിൽ ഉണ്ടായിരിക്കും. ആ ഓപ്പൺ ചെയ്താൽ ഈ ഒരു ഡോർ ഓപ്പൺ ആവുന്നതാണ്. ഈ ഒരു ബോക്സ് ഓപ്പൺ ചെയ്യുമ്പോൾ അവിടെ ഫ്രണ്ടിൽ അലാറം അടിക്കും. അപ്പോൾ ഈ ഒരു ബോക്സ് ഓപ്പൺ ചെയ്തത് അവിടെ ഡ്രൈവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു ബട്ടൺ ഈ ഒരു ബട്ടണ് ഈ ഒരു ബസ്സിൻ്റെ സ്കൂൾ ബസ്സുകൾക്ക് മാത്രം ഉള്ളൊരു ഉള്ളൊരു ഓപ്ഷനാണ് ഈ ഒരു ബട്ടൺ. അപ്പോൾ ഇതൊരു സെൻസർ രീതിയിൽ ക്രമീകരിച്ചിട്ടുള്ള ഈ ഒരു ബട്ടണെ കുറിച്ചിട്ടുള്ള അതിൻ്റെ ഒരു ഉപയോഗം നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ കാണിച്ചു തരാം. നമുക്ക് ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ആ ഒരു സെൻസർ ഓക്കെ അലാറം അടിയുന്നത് എങ്ങനെയാണെന്നുള്ളത്.
ആ മതി. വണ്ടി സ്റ്റാർട്ടിങ്ങിലായി.
ഓക്കെ
അങ്ങനെ നമ്മൾ കുട്ടികളൊക്കെ ഇറക്കി കഴിഞ്ഞിട്ട് കൂടുതലും മരണങ്ങൾ നടക്കുന്നുണ്ട്.
ഓക്കെ
ഇതിങ്ങനെ ഫുള്ള് ഇത് വായു സഞ്ചാരം ഇല്ലാത്തതാണല്ലോ.
ആ
അപ്പൊ ഇങ്ങനെ എല്ലാം പൂട്ടിയിട്ട് പോയി കഴിഞ്ഞാൽ നല്ല ചൂടത്ത് മരണപ്പെടുന്നുണ്ട്.
ഏതെങ്കിലും ഒരു വിദ്യാർത്ഥി ഉള്ളിൽ കിടന്നുറങ്ങുകയാണെങ്കിൽ അറിയില്ല,
അറിയില്ല, കാരണം ചെറിയ കുട്ടികളൊക്കെ സൈഡിൽ കിടന്നുറങ്ങുമ്പോ അറിയില്ല. അങ്ങനെ ഡ്രൈവർ ഇറങ്ങിപ്പോവും.
ആ പോവും.
ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഇങ്ങനെ കുട്ടികൾ മരണപ്പെടും.
അപ്പോൾ വിദ്യാർത്ഥികൾ ഈ ഒരു സീറ്റിൽ ചിലപ്പോൾ ഉറങ്ങുന്നുണ്ടായിരിക്കും.
ആ പ്രശ്നമില്ല. അപ്പൊ വണ്ടി നമ്മൾ വന്ന് സൈഡാക്കി, എന്നെ സൈഡാക്കി, വണ്ടി ഓട്ടത്തിൽ വന്ന് സൈഡാക്കി.
ഓക്കെ
നമുക്ക് പെട്ടെന്ന് ചാവി ഇങ്ങനെ തിരിച്ചു.
ഓക്കെ
ഇനി അവിടെ അലാറം ആ ഒരു സ്വിച്ച് ഉണ്ട്.
ഓക്കെ
ആ സ്വിച്ച് നമ്മള് ഇപ്പൊ അടി അലാറം അടിക്കും, ഓണടിക്കും. അവിടെ പോയി അമർത്തിയാൽ മാത്രമാണ് അത് ഓഫ് ആവുള്ളൂ. അപ്പൊ കുട്ടി എവിടെയെങ്കിലും കിടക്കുന്നുണ്ടെങ്കിലോ ഉറങ്ങുന്നുണ്ടെങ്കിലൊക്കെ അറിയും.
ഓക്കെ ഓക്കെ ഒറ്റ മിനിറ്റ്. അലാറം അടിക്കുന്നത് ആണോ? അപ്പോൾ ഈ ഒരു ബസ് അലാറം അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ബസ് ഇപ്പോൾ അലാറം അടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ആ അലാറം നമുക്ക് എങ്ങനെ ഓഫ് ചെയ്യാൻ നോക്കാം. അപ്പോൾ ഡ്രൈവർ പിറകു വശത്തേക്ക് പോയിട്ട്
കുട്ടികൾ കിടക്കുന്നുണ്ടെങ്കിൽ അറിയാൻ വേണ്ടിയിട്ടാണ്
അറിയാൻ വേണ്ടിയിട്ട് വിദ്യാർത്ഥികളൊക്കെ സീറ്റിൽ കിടന്നുറങ്ങുകയാണെങ്കിൽ
ഈ പ്രസ്, ഈ പച്ചല്ലേ, ഇതൊന്ന് പ്രസ്സാക്കി പിടിക്കുക
ഓക്കെ ഓക്കെ
ഒന്ന്.
ഓഫായി
അപ്പൊ ഇനി കുട്ടികൾ കിടന്നുറങ്ങുന്നുണ്ടെങ്കിലൊക്കെ അറിയും ചെയ്യാം.
നമുക്കറിയാൻ പറ്റും. ഓക്കെ
ഇതിങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ അവരുടെ കമ്പനിയിൽ അവർക്ക് അറിയും.
ഓക്കെ ഇപ്പോൾ ഈ ഒരു നമ്മൾ ഈ ഒരു ബട്ടൺ ഈ ഒരു അലാറം നമ്മൾ ഓഫ് ആക്കിയിട്ടില്ലെങ്കിൽ അവർക്ക് കമ്പനിയിൽ സെൻസർ വഴി അറിയാൻ സാധിക്കുന്നതാണ്, ഫൈൻ വരുന്നതാണ്.
അതിന് ഫൈൻ അടക്കാം, ഫൈൻ അടക്കാം, ഫൈൻ വരും.
ഓക്കെ, അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ എപ്പോഴും ഈ ഒരു ബസ് നിർത്തി പോകുമ്പോൾ നമ്മൾ ആ ഒരു അലാറം അടിയണുണ്ടോ ഇല്ലേ എന്നുള്ളത് നമ്മളെപ്പോഴും നമ്മുടെ മൈൻഡിലുണ്ടായിരിക്കും.
നല്ലൊരു സിസ്റ്റമാണ്.
കാരണം അലാറം അടിഞ്ഞതിന് ശേഷം ഓഫാക്കാതെ പോവുകയാണെങ്കിൽ അത് അവർക്ക് കമ്പനിയിൽ സിഗ്നൽ ലഭിക്കുന്നതാണ് സെൻസർ വഴി. അപ്പോൾ അത് അവർക്ക് മൊബൈൽ വഴി മെസ്സേജ് വരുന്നതാണ്.
ഇനി ഒരു ഫ്രണ്ടിലുള്ള ഒരു സ്റ്റോപ്പ് ബോർഡിൻ്റെ ഇത് എങ്ങനെയുണ്ടെന്നുള്ളത്.
അത് മനസ്സിലായി. അതിപ്പോ നമ്മള് കുട്ടികളെ നിർത്തി കയറ്റുമല്ലോ, ഒരു കാരണവശാലും മറ്റുള്ള വണ്ടികൾ വരാൻ പാടില്ല.
ഓക്കെ.
വരുന്നുണ്ട്, അത് അപൂർവമായിട്ട് വരുന്നുണ്ട്.
ആ
എന്നാലും ഈ സ്റ്റോപ്പ് ഇട്ടിട്ട് എന്തെങ്കിലും സംഭവിച്ചാല് ഭയങ്കരമായ പ്രശ്നം വരാൻ സാധ്യത.
ഓക്കെ. ആ വാഹനം അതിലൂടെ പാസ് ചെയ്ത് ആ വാഹനം അതിലൂടെ പാസ് ചെയ്യാൻ പാടില്ല, അറിയാൻ വേണ്ടി.
ഇട്ട് കഴിഞ്ഞാല് അല്ല, മറ്റുള്ളവർക്ക് അറിയാ അറിയാണ് ഇവിടെ കുട്ടി.
ഓക്കെ, ഒന്ന് കാണിച്ചു തരും.
അതെ അതെ, കുറച്ചും ഇങ്ങോട്ട്.
ഓക്കെ, ഈ ഒരു സ്റ്റോപ്പ് ബോർഡ് ഇങ്ങനെ ഓപ്പൺ ആയി വരുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു റാഡും, ഈ ഒരു റാഡ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു റാഡിൻ്റെ ഈ ഒരു ഭാഗത്ത് കൂടെ മാത്രം മാത്രമാണ് ആൾക്ക് കടന്നു പോകുക. അപ്പോൾ ഡ്രൈവർക്ക് അവിടെ നിന്ന് നോക്കി കഴിഞ്ഞാൽ ഈ ഒരു വിദ്യാർത്ഥി ഇതിലൂടെ കടന്നു പോകുന്നത് കാണാൻ സാധിക്കും. കാരണം ഒരു വിദ്യാർത്ഥി ഇതിനോട് ചേർന്ന് കൊണ്ട് പോകുമ്പോൾ ചിലപ്പോൾ ഡ്രൈവർക്ക് കാണാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് ഈ ഒരു ഹാൻഡിൽ വെച്ചാൽ ആ ഒരു ഹാൻഡിൽ കഴിഞ്ഞതിന് ശേഷമാണ് വിദ്യാർത്ഥി ഇതിലൂടെ അങ്ങോട്ട് കടന്നു പോവുകയുള്ളൂ. അതുപോലെ തന്നെ ഈ ഒരു സ്റ്റോപ്പ് ബോർഡ് ഓപ്പൺ ആക്കി വെച്ചത് വിദ്യാർത്ഥി വാഹനങ്ങൾ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ബോർഡ് ഇടതുവശത്തായിട്ട് ക്രമീകരിച്ചിട്ടുള്ളത്. ഇത്രയൊക്കെയാണ് ഈ ഒരു സ്കൂൾ ബസ്സിൻ്റെ വിശേഷങ്ങൾ. അത് ഈ ഒരു സ്കൂൾ ബസ്സിന് മാത്രമാണ് ഈ ഒരു സിസ്റ്റം ക്രമീകരിച്ചിട്ടുള്ളത് അല്ലേ?
അതെ അതെ, സ്കൂൾ ബസ്സിനാണ്.
ഓക്കെ, ഈ ഒരു സ്കൂൾ ബസ്സിന് മാത്രമാണ് ഈ ഒരു സിസ്റ്റം ക്രമീകരിച്ചിട്ടുള്ളത്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഒരു കാരണവശാലും ഓവർടേക്ക് ചെയ്യരുതെന്നാണ് പറയണേ.
ഓക്കെ, അതിലൂടെ ശരിക്ക് ഓക്കെ അതിലൂടെ ഒരു ഒരു വാഹനം ഇപ്പോൾ പാസ് ചെയ്ത് പോവുകയാണെങ്കിൽ പോവുകയാണെങ്കിൽ നിയമപരമായിട്ട് ഫൈന് ഫൈൻ ഉണ്ടായിരിക്കും അല്ലേ?
എന്തെങ്കിലും സംഭവിച്ചാ കുടുങ്ങി. പാസ് ചെയ്യാൻ പാടില്ല, പാടില്ല. നല്ല ഉണ്ടാവും ഉണ്ടാവും
ഓക്കെ ഓക്കെ ഇത്രയൊക്കെയാണ് ഈ ഒരു school bus Ankai A four ബസ്സിൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്.
കർശനമായിട്ട്.